Good morning everyone. ഇപ്പോൾ എന്നെക്കുറിച്ച് ഏഹ്, ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ക- ഓണം കഴിഞ്ഞ് ഏഹ്, കുറെ അമ്പത് കു- അമ്പതോളം കുട്ടികൾ ഇനി മൊഴി തരാൻ വരുമെന്നും ആ, പിന്നെ പതിനാല് എം എൽ എമാരുടെ എം എൽ എമാരുടെ കാര്യങ്ങൾ പറയുമെന്നും ഇപ്പോൾ ഓപ്പോസിറ്റ് പാർട്ടി നാല് എം എൽ എമാർ, രണ്ട് മിനിസ്റ്റേഴ്സ്, ഇതൊക്കെ പറയുന്നു ഞാൻ പറഞ്ഞില്ല. അപ്പം അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കില്ല. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിയെന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ആം, ഇത് ഞാൻ ഇന്ന് ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും advocate Shaijan C George, advocate Shaijan C ജോർജിന്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്. ആ, പിന്നെ ആ, പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി, ജാഫർ ഇടുക്കിയാണ് മറ്റേ യു കെയിലെ ഒരു സ്പോൺസർ. അപ്പോൾ ആ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ. അപ്പം അ- ഇവരെല്ലാവരും കൂടെ കൂടി നമ്മളെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ കുറിച്ച് ഈ കുട്ടീനെ കൂടെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ, ഈ കുട്ടിയെ കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ആ, ഈ ഈ കുട്ടി ആ, അമ്മയുടെ അനുജ അനുജത്തിയുടെ മോള് തന്നെയാണ്. ആ, ഭയങ്കര പ്രശ്നക്കാരിയാണ്.